ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഓവർനൈറ്റ് ഓട്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിലുള്ളൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഓവർനൈറ്റ് ഓട്സ് സ്മൂത്തി ഉണ്ടാക്കുമ്പം മറ്റേ ഓട്സിനെക്കാട്ടും നല്ലത് ഈ ഒരു റോൾഡ് ഓട്സാണ്. കുറച്ചും കൂടെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാൻ ഒരു സ്പൂൺ ചിയാ സീഡും ഒരു സ്പൂൺ പംകിൻ സീഡും ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സീഡ്സൊക്കെ നമുക്ക് കഴിക്കുന്ന വെയിറ്റ് ലൂസ് ചെയ്യുമ്പം കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. കാരണം നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് ഈ സീഡ്സൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇത് വെറുതെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെ ഓട്സ് ഉണ്ടാക്കുമ്പോഴോ ഒക്കെ അതിലിങ്ങനെ ചേർത്ത് കഴിച്ചാൽ മതി. ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ ഒരു ദിവസം നമുക്ക് കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിലോട്ട് അര ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു സ്പൂൺ യോഗട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ തേനും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് ദിവസം ഒരു ഫ്രൂട്ട്സെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ മുറ്റത്ത് കിട്ടുന്ന പേരയ്ക്ക വരെ ഏത് കഴിച്ചാലും നല്ലതാണ്. കഴിക്കണം എന്നാൽ അതാ കുറച്ചും കൂടെ കഴിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഒരുമാതിരി എന്താ പറയുന്നത് വെയിറ്റ് കുറയുന്ന സമയത്ത് ചെള്ളയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കവളൊക്കെ ഒട്ടിപ്പോകുന്ന ആ ഒരു പ്രശ്നമൊക്കെ മാറാൻ നമുക്ക് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുന്നതും അതുപോലെ നല്ല ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതും ഒത്തിരി നല്ല കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കിവിടെ സ്ട്രോബെറി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല വിലയാണെങ്കിലും ഇത് നമ്മുടെ ഇവിടെ അധികം കിട്ടാറില്ല, കുറച്ച് വില കൂടുതലായിരുന്നു. എന്നാലും ഞാൻ വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്ട്രോബെറി ഇട്ടിട്ട് ഓട്സ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല മധുരമുള്ള സ്ട്രോബെറിയും കൂടെ ആയിരുന്നു. അപ്പം ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഈ മൂന്നാലെണ്ണം എടുത്തിരിക്കുന്നത് വേറൊന്നുമല്ല, ഈ ഒരു സ്ട്രോബെറി ഇട്ടിട്ടാണ് ഇന്ന് ഞാൻ ഓട്സ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോക്കും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനൊരു മൂന്നാലെണ്ണം എടുത്തേ കേട്ടോ. പിന്നെ ഞാൻ ഒരു അര ആപ്പിളും കൂടെ എടുത്തിട്ടുണ്ട്. ആപ്പിൾ നല്ല മധുരമുള്ള ആപ്പിളായിരുന്നു കേട്ടോ. തൊലിയൊക്കെ കട്ട് ചെയ്യാതെ തന്നെ ഞാനങ്ങ് ചേർത്ത് കൊടുക്കുക. നമുക്ക് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നല്ലതായിട്ട് കഴുകിയെടുത്ത ആപ്പിളായിരുന്നു കേട്ടോ. അതും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഡേറ്റ്സ് കേട്ടോ. ഒരു മൂന്ന് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ബദാമും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്മൂത്തിയിലൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പഴം മാത്രമേ ഞാൻ രാവിലെ ചേർക്കുന്നുള്ളൂ. പഴം ഞാൻ രാത്രിയിൽ ഇങ്ങനെ ഇട്ട് വെക്കാറില്ല. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഫ്രൂട്ട്സൊക്കെ ഞാൻ രാവിലെ മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇങ്ങനെ സീഡ്സൊക്കെ ഇട്ടിട്ട് ഓട്സും പാലും ഒഴിച്ചിട്ട് തേനും ഒഴിച്ചിട്ട് ഞാനിങ്ങനെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ മാത്രമേ ഞാൻ പഴങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാറുള്ളൂ. പക്ഷേ ഒന്നും കൂടെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ടേസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കുന്ന കേട്ടോ. തലേന്ന് തന്നെ ആപ്പിളും ഇങ്ങനെ ഒക്കെ ചേർത്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് കഴിക്കുന്നത് കുറച്ചും കൂടെ ടേസ്റ്റിയായിട്ട് തോന്നിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. നമുക്ക് ഏത് രീതി വേണമെങ്കിലും ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്നും ഒരേ രീതിയിൽ കഴിച്ചാൽ നമുക്ക് മടുക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ മാറി മാറി മാറ്റി മാറ്റി ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മടുപ്പൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റും. പിന്നെ എന്നും ഒന്നും ഈ സ്മൂത്തി ഒന്നും നമുക്ക് കഴിക്കാനൊന്നും പറ്റില്ല. ഞാൻ ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഈ സ്മൂത്തി കഴിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ ഞാൻ ഇഡലി ആയിരിക്കും കഴിക്കുന്നത്. എന്താണോ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും കഴിക്കും.
കഴിവതും ഞാൻ ദോശയും ഇഡലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ളത് കഴിക്കാനാണ് നോക്കുന്നത്. അപ്പം അത് കുറച്ചും കൂടെ നല്ലത് ഇതാണ്. രാവിലെയൊക്കെ ഒരു നേരം ഇങ്ങനെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ ഒരു നേരം കഴിക്കുന്നവർക്ക് കുഴപ്പമില്ല. അപ്പോൾ രാവിലെയെങ്കിലും നമുക്കിങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ കഴിക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ദേ ഞാൻ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിത് രാത്രി ഇനി ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോകട്ടോ. ഇനിയിപ്പോൾ രാവിലെ ഇതെടുക്കത്തുള്ളൂ. അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് ഞാൻ എന്നിട്ട് ദേ രാവിലെ നമ്മുടെ ഓട്സ് എടുത്ത് ഞാൻ കുറച്ച് മുന്നേ എടുത്ത് ഞാൻ വെളിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം തണുപ്പ് മാറിയാലേ നമുക്കിത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ ഞാൻ അതിലോട്ട് ഒരു റോബസ്റ്റ പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. കണ്ടോ, ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. പാലൊക്കെ പിടി അതിലോട്ടിങ്ങനെ ചേർന്നിട്ട് നല്ല എന്താ പറയുന്നത്, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായി ഒരു സ്മൂത്തി കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ടൊരു റോബസ്റ്റ പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോബസ്റ്റ പഴവും കൂടെ നല്ല മധുരമല്ലേ, അപ്പോൾ എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റ്, നമുക്ക് നല്ലതായിട്ട് വയറ് നിറയും. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ കഴിക്കാനുള്ളതുകൊണ്ട് ഇത്രയും ഞാൻ എടുത്തിരിക്കുന്നത്. അല്ല ഞാൻ അതിൻ്റെ പകുതി എടുക്കും, കാരണം ചെറിയ സ്പൂണിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ ഓട്സ് എടുക്കത്തുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ സ്പൂണിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ദേ അതും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നുമില്ല, അങ്ങ് കഴിക്കുക അത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സ്മൂത്തിക്ക്. പ്രത്യേകിച്ച് ഞാനിവിടെ ഇതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ നമ്മുടെ എന്താ പറയുന്നത് സ്ട്രോബെറിയൊക്കെ, അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിതൊക്കെ കഴിച്ചു. അപ്പോൾ അടിപൊളി ഈ സ്മൂത്തി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്, നമ്മുടെ വണ്ണം കുറയാനും വയറ് കുറയാനൊക്കെ നല്ലതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.